രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മതം മാത്രം നോക്കിയിട്ടല്ല, എല്ലാ ആളുകളും ഇതിന് ഇതിനു വേണ്ടി സിസ്റ്ററുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച് പിന്തുണയായിട്ട് വരുന്നുണ്ട്. ഇതല്ലാണ്ട് ഒരു നമ്മുടെ ക്രിസ്തീയ സമൂഹം മാത്രം മാത്രമല്ല ഇതിനു വേണ്ടി പരിശ്രമിക്കേണ്ടത്. കാരണം നമുക്ക് ഏതൊരു സമൂഹ ആൾക്കും ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി അറിയാം ഒരു തെറ്റ് ചെയ്യാത്ത സിസ്റ്റേഴ്സാണെന്നുള്ളതൊക്കെ. മുപ്പത് വർഷക്കാലമായി ഇവർ ഈ സേവനം ചെയ്യുന്നത്. ഇന്ന് നാളെ ചെന്ന് രണ്ടാളെ മനുഷ്യക്കടത്ത് നടത്തി അത് അങ്ങനെയൊന്നുമല്ല. വർഷങ്ങളായി ബി എസ് സി നേഴ്സാണ് സിസ്റ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ രോഗികൾ വരുമ്പോൾ ചിലരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ചിലരുടെ കയ്യിൽ പൈസ ഉണ്ടാവും. എന്നിരുന്നാലും അവരത് നോക്കുന്നില്ല, ചികിത്സിച്ച് ഭേദമാക്കി വിടുന്നു. ഗർഭിണികൾ വരുന്നു, അവർ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. പാതിരാത്രിയൊക്കെ സിസ്റ്റർ പറയുന്നത് പാതിരാത്രിയൊക്കെയാണ് ഗർഭിണികൾക്ക് വന്ന് കാര്യങ്ങൾ അവരെ സഹായം ഉറക്കം ഒളിച്ച് ഇരുന്ന് ഇവർക്ക് വേണ്ടി ചെയ്തെടുക്കുന്നു. പൈസയൊന്നും ആ നേരത്ത് കിട്ടത്തില്ല. ഇറ്റങ്ങളൊക്കെ അവരുള്ള പാവങ്ങളാണ്, ഒരു ഗതിയില്ലാത്തവരാണ്. ഇവിടുന്ന് സിസ്റ്റർ വയ്യായിട്ട് പോലും ഇവിടുന്ന് പാവപ്പെട്ടവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വയ്യാത്ത ആൾ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകും. അപ്പം ഞങ്ങളോട് പറയുന്ന ഒരു ചോദ്യം നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ ഇതുപോലും ഇല്ലാത്ത പാവപ്പെട്ട ഇത് അവർക്ക് കൊടുക്കുന്ന അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് ഞാനും കൂടിയാണ് ഈ സാധനങ്ങളൊക്കെ ട്രെയിനിൽ കയറ്റി കൊടുത്ത് ആൾ പോണത്. നമ്മുടെ കുടുംബത്തിൽ ബി എസ് സി നേഴ്സാണെങ്കിൽ നമ്മുടെ ഭവനത്തിലേക്കോ അങ്ങനെ ഒരു സമ്പാദ്യം നമുക്കില്ല. ഇത് അവരുടെ ജീവിതം പാവപ്പെട്ടവർക്കും കുഷ്ഠരോഗികൾക്കും വേണ്ടി മാറ്റി വെച്ചിട്ടാണ് ഈ സംഭവം ഇത് നടക്കുന്നത്. അത്
അത്തരത്തിൽ ചെയ്യുന്നത്. ഇപ്പൊ സിസ്റ്റർ ഇപ്പോൾ പോയിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
ടോട്ടല് ടോട്ടൽ മുപ്പത് വർഷത്തിന്
ആ ടോട്ടല് മുപ്പത് വർഷത്തെ സിസ്റ്ററായിട്ട്. ഇപ്പൊ ന- കഴിഞ്ഞ വർഷം നാട്ടിൽ വന്നിട്ട്
രണ്ട് മാസം ഇപ്പോൾ രണ്ട് മാസമായി നാട്ടിലൊന്ന് പോയിട്ട് ഇപ്പം ഇനിയിപ്പോൾ ആറ് മാസം ആറ് മാസത്തിന് വന്ന ആൾക്ക് കൈകാല് വേദന മുട്ടുവേദന ഒക്കെ ഉണ്ട്.
ഓക്കെ ആ
ഇവിടെ ഷേണായി ഡോക്ടറെ ചികിത്സയിലാണ്. അപ്പോൾ ആറ് മാസം മരുന്ന് കൊണ്ടുപോകും, പിന്നെ ഡോക്ടറായിട്ട് സംസാരിച്ച് വീണ്ടും വരും. അപ്പോൾ ഈ രോഗം ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അതെ അതെ. ഈ ജയിലിൽ ശേഷം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി കോൺടാക്ട് ചെയ്തിട്ട് എന്തെങ്കിലും വിവരം അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. നമുക്ക് പല പല സമയത്തും വിളിച്ചിട്ട് പലരും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
പല സമയത്ത് അവർ കോടതിയിലായിരിക്കും, പിന്നെ അവർ ഫോൺ എടുക്കുന്നില്ല. പിന്നെ പലരും വിളിച്ച് കഴിയുമ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. വ്യക്തമായ ഒരു ഒരു അറിയിപ്പോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല.